സംസാരിച്ച്
അപ്പൊ പി ആറിന് എത്ര പൈസ കൊടുത്തു?
ഒരു ലക്ഷം.
ഒരു ലക്ഷം കൊടുത്തു. ഇനി പോയിട്ട്
ഇത് അനുമോള് ബിഗ് ബോസ് കഴിഞ്ഞ് എച്ച് ലീഡിന് കൊടുത്തൊരു അഭിമുഖമാണ്. അതിൽ വ്യക്തമായി പറയുന്നത് എന്താണ്? ഒരു ലക്ഷം രൂപ ഞാൻ പി ആറിന് കൊടുത്തു എന്ന്. പക്ഷെ വിനു പറയുന്നത് അനുമോൾ ആകെ എനിക്ക് തന്നിട്ടുള്ളത് വെറും പതിനൊന്നായിരം രൂപ മാത്രമാണ്.
അത് ഞാൻ അങ്ങനെ കാശ് വാങ്ങി ചെയ്യുന്ന, ഞാൻ നമ്പർ ഹൈഡ് ചെയ്യുന്നുണ്ട്. അനുമോൾ ആകെ തന്ന കാശാണ്.
ബാക്കി പത്ത് പതിനാല് ലക്ഷമൊക്കെ ഇനി ചോദിച്ചു വാങ്ങണം എന്നൊക്കെ വിനു പറയുന്നുണ്ട്. പക്ഷേ പതിനാല് ലക്ഷം പോയിട്ട് നിനക്ക് ഇനി ബാക്കിയുള്ള തൊണ്ണൂറായിരം രൂപയെങ്കിലും അനുമോള് തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു രൂപ പോണടത്ത് കമന്ന് വീണ വ്യക്തിയാണ് ഈ അനുമോൾ. അനുമോൾ തന്നെ ഇതാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഒരു ലക്ഷം കൊടുത്തു. ഇനി പോയിട്ട് ബാക്കി കൊടുക്കണോ?
ഇല്ല ഇല്ല, ഒരിക്കലും. കാരണം ഞാൻ പിശുക്കിയാണ്. കളഞ്ഞു കിട്ടുന്ന പൈസ പോലും ഞാൻ എടുക്കുന്ന ഒരാളാണ്. പക്ഷെ ഞാൻ അങ്ങനെ പൈസ ഒന്നും കൊടുക്കത്തില്ല.
അങ്ങനെ ഇരിക്കുന്നു വിനുവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഓടി നടന്ന് തെണ്ടി മറ്റുള്ളവരെ നാട്ടുകാരെ വായിലിരിക്കുന്നതും ഒക്കെ കേട്ട് അനുമോക്ക് കപ്പ് വാങ്ങിച്ചു കൊടുത്തപ്പോൾ അനുമോള് വിനുവിനിട്ട് തന്നെ പണി കൊടുത്തു. അതായത് ഇനി തിരിച്ചു പോയ ഒറ്റ പൈസ ഞാൻ ആർക്കും പി ആറിന് വേണ്ടി കൊടുക്കാൻ പോകുന്നില്ല. സ്വാഭാവികം. ഇവൻ എന്ത് കണ്ടിട്ടാണ് ഈ അനുമോളെ വിശ്വസിച്ചത് എന്നൊന്നും എനിക്കറിയില്ല. ഇത് മാത്രമല്ല, വേറൊരു ക്ലിപ്പ് കൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
കുക്ക് ചെയ്യത്തില്ല, എനിക്ക് കുക്ക് അറിയില്ല. ഞാൻ കിച്ചണിൽ പോലും കയറില്ല. ഞാൻ ഒരു മടിച്ചിപ്പാറോ വീട്ടിൽ.
അതെ, ബിഗ് ബോസിൽ വന്ന് തനിക്ക് കുക്കിംഗ് അറിയില്ലെന്ന് ആവർത്തിച്ച് പറഞ്ഞ അനുമോളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഇനി കുക്കിംഗ് സ്പെഷ്യലിസ്റ്റായ അനുമോൾ എന്ത് പറയുന്നത് നമുക്ക് നോക്കാം.
എന്താണ്?
വീട്ടിൽ കഴിക്കാൻ പറ്റുന്നതൊക്കെ ഉണ്ടാക്കും.
എല്ലാം ഉണ്ടാകും.
ഞാൻ എന്റെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടാക്കി കൊടുക്കും.
സത്യമാണേ?
സത്യം. പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം.
ഇത്.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ആളുകളെ തികച്ചും മണ്ടന്മാരാക്കി വോട്ട് പിടിച്ചൊരു വ്യക്തിയാണ് അനുമോൾ. ആളുകളെ പൾസൊക്കെ നന്നായിട്ടറിയാം. കരഞ്ഞു കാണിച്ചാൽ വീഴുന്ന മാത്രമാണ് മലയാളി പ്രേക്ഷകർ. ഇത് പോകെ എനിക്ക് മുപ്പത്തഞ്ച് ലക്ഷം രൂപ കടമുണ്ട്, അത് എല്ലാം കൂടെ അടച്ചു തീരുമ്പോൾ എഴുപത്തഞ്ച് ലക്ഷം രൂപയാവും, അത് വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ ബിഗ് ബോസിൽ എത്തിയത് എന്ന് അനുമോളുടെ പി ആർ ആയ വിനു പറയുന്നുണ്ട്. പക്ഷേ ഇതേ അനുമോള് ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ പറഞ്ഞ വാക്ക്, അതായത് ഫിനാൻഷ്യലി താനിപ്പോൾ സ്റ്റേബിളായി, ഒരു രൂപ പോലും ഇപ്പോൾ കടമില്ല എന്ന രീതിയിലാണ് അനുമോൾ പറയുന്നത്. ഈ അനുമോളാണ് അകത്ത് വന്ന് തനിക്ക് മുപ്പത്തഞ്ച് ലക്ഷം രൂപ കടമുണ്ട്, എഴുപത് ലക്ഷം രൂപ എനിക്ക് അടച്ചു തീർക്കണം, കാറിൻ്റെ ലോൺ അടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് അനുവും കുടുംബവും കൂടെ ചേർന്ന് കളിച്ച നാടകത്തിൽ മലയാളികൾ സത്യം പറഞ്ഞാൽ വീണു. അതിൽ അനുമോൾ ഒരു കപ്പും അടിച്ചു. ഇതിനേക്കാളൊക്കെ എത്രയോ ബെറ്റർ ആണ് അനീഷ്. അനീഷ് ഇപ്പോൾ ജയിച്ചെന്ന് പറഞ്ഞാൽ എനിക്കൊന്നും എടുത്ത് തരാനൊന്നും പോകണില്ല. പക്ഷെ ഞാൻ പറയുന്നത് അവിടെ ഏറ്റവും ക്വാളിറ്റിയുള്ള കുറച്ച് കണ്ടസ്റ്റന്റിൽ ഒന്ന് വന്ന അനീഷും പിന്നെ നെബിനും ഒക്കെ ആയിരുന്നു. പക്ഷേ ഇവന്മാരൊന്നും ജയിക്കില്ല. ജയിക്കാൻ അനുമോളും അനുമോളുടെ പി ആർ വിനുവും കൂടി നടത്തൂല. ഇതിൽ സീക്രട്ട് ഏജന്റ് സായി പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് എങ്ങനെയെങ്കിലും അനുമോൾ ജയിക്കണം, എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടി തെരുവിൽ കിടന്ന് തമ്മി തല്ലണം, അത് കാണാനാണ് ഞാൻ വെയിറ്റിംഗ് എന്ന്. അതെന്തായാലും താമസിയാതെ ഉണ്ടാവും. അനു അഞ്ച് പൈസ ഈ വിനുവിന് കൊടുക്കാൻ പോകുന്നില്ല. ഇവൻ കയറി ചൊറിയും, ഇവർ രണ്ടുപേരും കൂടെ അടിയാവും. പിന്നെ അനുവിനെ കുറിച്ച് ആരും അറിയാത്ത കുറേ കാര്യങ്ങൾ വിനു പറയുന്നതായിരിക്കും. അതൊക്കെ നമ്മൾ താമസിയാതെ തന്നെ കാണും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? എന്താണ്? മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.